നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യിലെ സഹതാരങ്ങളെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാൻ പറയുകയാണ് മാർക്കസ് റാഷ്ഫോർഡിനോട്. ഇത് പറയുന്നത് ഗാരി ലിനേക്കറാണ്. റാഷ്ഫോർഡിന് മുമ്പ് Barcelona യിൽ കളിച്ച ഇംഗ്ലീഷ് താരം ഗാരി ലിനേക്കർ, ഇംഗ്ലീഷ് ഇതിഹാസം ഗാരി ലിനേക്കർ മാർക്കസ് റാഷ്ഫോർഡിനോട് പറയുന്നു, ഒറ്റ വാക്കിൽ ബാഴ്സയിലെ സഹതാരങ്ങളെ ഒന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ഓരോരുത്തരെടുത്ത് അദ്ദേഹം പറയുകയാണ്, ലെവൻഡോസ്കിക്ക് ഒരു ഒറ്റ വാക്കിൽ നമ്മളൊരു വിശേഷണം കൊടുത്താൽ Rashford പറയുന്നു ക്ലാസി എന്നാണ്. Rashford പറയുന്നു Lewandowski ക്ലാസി. Pedri, പെഡ്രിക്കുള്ള വിശേഷണം എലഗൻറ്റ്. Gavi, ഗാവിക്കുള്ള വിശേഷണം ഫിയറി എന്നാണ്. കുബാർസിക്കുള്ള വിശേഷണം നോക്കുക, മെച്യൂർ എന്നാണ്. ചെറിയ പ്രായമാണ്, പക്ഷേ മെച്യൂർഡാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വിശേഷണം. കൂണ്ടേക്കുള്ള വിശേഷണം സ്ട്രോങ്. ഫെർമിൻ he floats എന്നാണ് പറയുന്നത്. Lamine Yamal special, myself എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണ്, റാഷ്ഫോർഡിന്റെ കാര്യം പറയുകയാണ് എക്സൈറ്റിംഗ് എന്ന്. സോ സ്വയം അദ്ദേഹം ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കുന്നത് എക്സൈറ്റിംഗ് എന്നാണ്. ഏതായാലും വളരെ കൃത്യമായിട്ട് Rashford പറയുന്നുണ്ട്, ഇവിടെ ഈ ടീമിൽ ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. എല്ലാവരും വളരെ പ്ലസൻ്റാണ്, വളരെ എനർജറ്റിക് ആണ്. മിക്ക താരങ്ങളും 21 വയസ്സിന് താഴെയാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഞാൻ കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആണ് എന്നൊരു ഫീലിങ്ങുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിൽ മിങ്കിൾ ചെയ്ത് പോവുക, ഇവിടെ അഡാപ്റ്റഡ് ആവുക എന്നുള്ളതൊക്കെ വളരെ എളുപ്പമാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഇനിയും കാര്യങ്ങൾ വ്യക്തമാവേണ്ടതുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യും. Joan Garcia and Marcus Rashford will be registered tomorrow എന്ന് ഇന്നലെ DRUAS report ചെയ്തിരുന്നത്. അതായത് ഇന്ന് അവരുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.